നടി മഞ്ജു ഭാര്യർക്ക് വക്കീൽ നോട്ടീസ് അയച്ചു നടി ശീതൽ തമ്പി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആവശ്യമായ സുരക്ഷ ഒരുക്കിയില്ല എന്നാണ് ആരോപണം ഫൂട്ടേജ് സിനിമയിൽ ശീതൾ അഭിനയിക്കുന്നതിനിടെ ശീതളിന് പരിക്കേറ്റിരുന്നു എന്നാൽ പരിക്കേറ്റ ശീതളിന് കാര്യമായ രീതിയിൽ ചികിത്സാ ചെലവ് ലഭിച്ചില്ല എന്നും അഞ്ചു കോടി നഷ്ടപരിഹാരം നൽകണം എന്നതുമാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഫൂട്ടേജിന്റെ നിർമ്മാതാവ് കൂടിയാണ് മഞ്ജു സെറ്റിൽ ആംബുലൻസ് പോലും ഒരുക്കിയില്ല എന്നും നോട്ടീസിൽ പറയുന്നു മഞ്ജു വാര്യർക്കും നിർമ്മാണ കമ്പനി മൂവി ബക്കറ്റിലെ പാർട്ട്ണറായ ബിനീഷ് ചന്ദ്രനുമെതിരെയാണ് നടിയും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഷീതൽ തമ്പി വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് പുറത്തിറങ്ങാനിരിക്കുന്ന ചിമ്മിനി വനമേഖലയിലായിരുന്നു ചിത്രത്തിന്റെ ചിത്രീകരണം ഷൂട്ടിങ്ങിനിടെ ഫൈറ്റ് സീനില് ഷീതൾ അഭിനയിച്ചിരുന്നു സാധാരണയായി സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഈ സീനെല്ലാം ഷൂട്ട് ചെയ്യുന്നത് എന്നാൽ മതിയായ സുരക്ഷയില്ലാതെ ഷൂട്ട് ചെയ്യുകയും നിരവധി തവണ ഷൂട്ട് ചെയ്യേണ്ടി വന്നതിനാൽ ശീതളിന് പരിക്കുണ്ടായി എന്നുമാണ് വക്കീൽ നോട്ടീസിന് ആധാരമായി പറയുന്നത് പരിക്കുമായി ബന്ധപ്പെട്ട് ശസ്ത്രക്രിയ തന്നെ നടത്തേണ്ടി വന്നു ആശുപത്രിയിൽ വലിയ രീതിയിൽ പണം ചെലവായി പക്ഷേ മൂവി ബക്കറ്റ് നിർമ്മാണ കമ്പനി പല ഘട്ടങ്ങളിലായി നൽകിയത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയാണെന്നും നോട്ടീസിൽ പറയുന്നു നിലവിൽ ജോലി ചെയ്യാൻ പറ്റാത്ത സാഹചര്യമാണ് ഇതിന് ഉചിതമായ നഷ്ടപരിഹാരം നൽകാതെ മൂവി ബക്കറ്റ് മൗനം തുടരുകയാണെന്നും നഷ്ടപരിഹാരം വേണമെന്നുമാണ് വക്കീൽ നോട്ടീസിൽ ആവശ്യപ്പെടുന്നത് സ്റ്റണ്ട് ചിത്രീകരിക്കുന്നതിനിടെ നടി ശീതൾ തമ്പിക്ക് കോംപ്ലിക്കേറ്റഡായി പരിക്കേറ്റിരുന്നു ഒരു പ്രാഥമിക ചികിത്സാ സൗകര്യങ്ങളും സെറ്റിലുണ്ടായിരുന്നില്ല സാധാരണഗതിയിൽ സ്റ്റണ്ട് ചിത്രീകരിക്കുമ്പോൾ ഡ്യൂപ്പിനെയാണ് ഉപയോഗിക്കുക എന്നാൽ അവര് മനുഷ്യരിലെ ശീതലിന് വീണ്ടും സ്റ്റണ്ട് ചെയ്തതിനാൽ പരിക്കേൽക്കുകയായിരുന്നുവെന്നും ശീതൾ തമ്പിയുടെ അഡ്വക്കേറ്റ് രഞ്ജിത് മാര പ്രതികരിച്ചു നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും സഹായിക്കാത്തതിനാലാണ് വക്കീൽ നോട്ടീസ് അയച്ചതെന്നും ഫുട്ടേജിന്റെ പ്രൊമോഷൻ വർക്കുകളിലെല്ലാം നടി സഹകരിച്ചിരുന്നു എന്നും അഡ്വക്കേറ്റ് പറയുന്നു ഉചിതമായ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞ് നൽകിയില്ല എന്നും അഡ്വക്കേറ്റ് കൂട്ടിച്ചേർത്തു